പ്രായം കൂടുന്നതിനനുസരിച്ച് അലർജി കൂടി വരുമോ? പല ആളുകൾക്കും കുട്ടിക്കാലത്ത് തന്നെ അലർജി പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും. വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അലർജി പ്രശ്നങ്ങൾ തുടങ്ങാറുണ്ട്. കാരണം ഈ സമയത്ത് നമുക്ക് പ്രതിരോധശേഷിയും വളരെ കുറവായിരിക്കും. പക്ഷേ കുട്ടി കുറച്ചുകൂടി വലുതാകുന്നതിനനുസരിച്ച് കുറച്ചുകൂടി ഇമ്മ്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഈ അലർജിയൊക്കെ ഒരുപാട് കുറയും. അതുകൊണ്ടാണ് പലരും പറയാറുണ്ടാവും ഒരു പ്രായം കഴിഞ്ഞാൽ അലർജി തനിയെ മാറുമെന്ന്. ഈ ഒരു മാറ്റം സംഭവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. എന്നാൽ ചില ആളുകൾക്ക് ഒരു പ്രായത്തിന് ശേഷം, അതായത് ഒരു 30-40 വയസ്സിന് ശേഷമൊക്കെ ആയിരിക്കും അലർജി കണ്ടു തുടങ്ങുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് വയസ്സായി വരുമ്പോൾ ഇതുപോലെ പ്രതിരോധശേഷി കുറയാം. അതുപോലെ ഇതിൻ്റെ കൂടെ മറ്റ് അസുഖങ്ങളും കണ്ടുവരുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ രണ്ട് അസുഖങ്ങളും കൂടിയാകുമ്പോൾ പ്രതിരോധശേഷിയിൽ വീണ്ടും മാറ്റങ്ങൾ വരും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് അലർജിയുടെ ബുദ്ധിമുട്ടുകൾ കൂടിക്കൂടി വരും. അതുമാത്രമല്ല, സ്മോക്കിംഗ് പോലുള്ള ശീലങ്ങളും കൂടി ഉണ്ടെങ്കിൽ ഇതും അലർജി കൂടാനായിട്ടുള്ളൊരു കാരണമാണ്.